എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ എനിക്കിട്ട് വെച്ചോണം.
നിന്റെ ചെവിയുണ്ട്, ഞാൻ പൊന്നാക്കും നോക്കിക്കോ. എന്താ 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 മെക്കിട്ട് അടിക്കാൻ വരണ? പറഞ്ഞിട്ടുണ്ട് ഞാൻ കൈ വെക്കരുതെന്ന്, കൈ വെക്കരുതെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തോന്നാ ഇത്? കല്യാണം കഴിച്ചൊരു കൊച്ചുമായി, എന്നിട്ടും കുട്ടിക്കളി മാറിയിട്ടില്ല.
ഓഹോ, കല്യാണം കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഒന്ന് നടക്കാൻ നോക്ക്, നാട്ടുകാർ കാണും.
അത് തന്നെ.
ദാ, ദാ, ദാ. ഇവളെ ഞാനിന്ന്.
നില്ല് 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 നില്ല്.
വിണ്ണിലെ താരകം താഴെ വന്നെന്നോ, അന്നു നീ വന്ന നാൾ വീടുണർന്നെന്നോ. പുഞ്ചിരി നിറഞ്ഞ ചുണ്ടുമായി കണ്ണിലുണരും കുറുമ്പുമായി ആടാൻ പാടാൻ കൊഞ്ചി നീ കൂട്ടുവാ. കൂടെ വന്നീ കാറ്റും ചൂളം മൂളിയോ, നീ പാടി വന്നീ തീരം പൂക്കൾ മൂടിയോ. പുഞ്ചിരി നിറഞ്ഞ ചുണ്ടുമായി കണ്ണിലുണരും കുറുമ്പുമായി ആടാൻ പാടാൻ കൊഞ്ചി നീ കൂട്ടുവാ.
എന്റെ പാഴൂരപ്പോ, നടന്ന് നടന്ന് മനുഷ്യന് വയ്യാണ്ടായിട്ടാ.
അമ്മാടി, 90s കിഡല്ലേ നീ, എന്തിനൊക്കെ അനുഭവിക്കാൻ കിടക്കണ്.
അയ്യോ, ഇനി അനുഭവിക്കാനൊന്നുമില്ല, ഓരോന്നായിട്ട് വന്നു തുടങ്ങിയുണ്ട്.
എനിക്കാണെങ്കിൽ ഒരു അടി പോലും നടക്കാൻ പറ്റത്തില്ല.
നിനക്ക് എന്ത് പറ്റിടി? നീ ജെൻ സി അല്ലേ, പിന്നെന്തര്? ഓ, പറഞ്ഞ പോലെ ഇവക്ക് 10-90 വയസ്സായല്ലോ അല്ലേ?
അതെ അതെ അതെ.
കേശോട്ടാ.
ആ, പേടിപ്പിക്കുന്നു നമ്മളെ. ചേച്ചി പോണ്ടേ, വാ പോവാം. ആറ്റിലോട്ടോ തോട്ടിലോട്ടോ വല്ലതും പോവാം, വാ.
ആറ്റിലോട്ടാ തോട്ടിലോട്ടാന്നോ?
നമ്മുടെ ആറ്റിന്റെ കരയിൽ പോവാന്ന്.
ദാ ആറ്റിലോട് ഈ വഴി ഒഴുകാൻ പറയടാ, എന്നെ കൊണ്ടൊന്നും വയ്യ. ഇനിയിപ്പോ പോവാണെങ്കിൽ തന്നെ വെയിലാറിട്ട് പോവാ.
എന്തൊരു ചേച്ചി, നമ്മൾ ഇങ്ങനെ ഇവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫുള്ള് ബോറടിക്കും. വാ വാ, പോവാ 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 പോവാ.
നാളെ പാഴൂർ അമ്പലം വരെ ഒന്ന് പോണം.
എന്നോട് വിളിക്കണേ, നമുക്ക് ഒരുമിച്ച് പോവാം.
എന്നെ വിളിക്കല്ലേ, എനിക്ക് ഉറങ്ങണം.
രാവിലെ എഴുക്കാൻ മടിയെന്ന് ഒറ്റ വാക്കിലങ്ങ് പറ.
അറിയാല, പിന്നെ എന്തിനാ ചോദിക്കുന്ന?
തൂണ് പൊളിച്ച്
ഇളകി വീട് നോക്കിയതാ.
ഏയ് മോര് റെഡി, മോര് റെഡി. ഇത് കുടിക്ക്, ക്ഷീണം മാറും.
അയ്യോ, അമ്മൂമ്മയുടെ ഐഡിയ കിടിലം തന്നെ കേട്ടാ. ഇത്രയിട്ട് നടത്തിച്ചിട്ട് അവസാനം മോരുണ്ട് തരണല്ലേ?
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ആണോ? ആ ആ, ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്.
ചെറിയ ഉള്ളി ഇട്ടാ.
പൊളിക്കുന്നു ഞാൻ. വലിയ ക്ലാസ് എനിക്ക് ചേച്ചി പോടി.
എനിക്ക് വയ്യ.
മക്കളിനി ഇത് കുടിക്കേ.
അയ്യോ, എടുത്തോളോ.
ഇതാ കനകം.
கேசு, நீ குடிச்சல, அதுல ஸ்பெஷலா ஒரு ஐட்டம் நான் போட்டிருக்கேன்.
അയ്യോ,
என்னன்னு? என்ன ஐயோ?
ഒന്നുമില്ല, ചുമ്മാ. അയ്യോ,
எப்படி இருக்குடா?
അപ്പോഴാണൊരു ആശ്വാസം കേട്ടാ, കിഴിഞ്ഞങ്ങിറങ്ങി.
ஆ ஆ,
ആ അതെ, എന്താ ആ എരിവ്.
എരിവ്.
അവിടെ കുറച്ച് പച്ച കുരുമുളകും അതിന്റെ തണ്ടും എല്ലാം കൂടെ കിടന്ന് അതെല്ലാം കൂടി ഇടിച്ച് ഇതിനകത്തോട്ടങ്ങ് ഇട്ട്.
സാധനം കൊള്ളായിരുന്നു, പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് തൊണ്ട പുകയാൻ തുടങ്ങിയല്ലേ.
நல்லா இருக்குல்ல?
എന്നാ ഇനി കുറച്ചുകൂടി ഒഴിക്കട്ടെ?
ഒഴി. എങ്ങനെയുണ്ട് ഈ പാറു?
കണ്ണീ കാണുന്ന എല്ലാം ഇടിച്ചു പൊടിച്ചിട്ടിട്ട് സ്പെഷ്യലാന്ന് പറഞ്ഞോളൂ.
பாரு, வர வர நீ நல்லா என்ன ஓட்டுற. ம்.
സ്നേഹം കൊണ്ടല്ലേ കനകാന്റി, ഇവരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പഴ അടി കിട്ടും.
പാറു, വായും വെച്ച് മിണ്ടാതിരുന്നോണം കേട്ടോ, അല്ലെങ്കിൽ നല്ല അടി കിട്ടും കേട്ടോ.
ഉം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.